ഇനിയെങ്കിലും ഒന്ന് പറ, നീ എന്താ ചെയ്യാൻ പോകുന്നെന്ന്.
പതുക്കെ, അത് നോക്ക്, ടോമിയുടെ തലയിൽ വെച്ചിരിക്കുന്നതേ.
എന്താ?
അതിൽ ക്യാമറ പിടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഏലിയൻസിന്റെ എല്ലാ രഹസ്യങ്ങളും വെളിയിലാകും.
എടാ ടോമി, നീ അവിടെ ഒന്ന് നിക്ക്. ഏയ് ഏയ്.
അപ്പൊ അതിനർത്ഥം ആ സ്പൈ ക്യാമിൽ ഏലിയൻസിനെ മാത്രമേ കാണാൻ പറ്റുള്ളൂ.
കറക്റ്റ്. ഇനി സ്പൈ ക്യാമിൽ നമ്മളെ രക്ഷിക്കേണ്ടത് മമ്മി.
പക്ഷെ എങ്ങനെ?
അതായത് ആര്യയുടെ ഹെഡ്ഫോണിൽ വെള്ളം വീണ് കേടായില്ലേ, അതുപോലെ ആ സ്പൈ ക്യാമിൽ വെള്ളം വീഴ്ത്തി നമുക്ക് കേടാക്കണം.
പക്ഷെ എങ്ങനെ?
മമ്മി കാണിക്കാൻ പോകുമല്ലേ മാജിക്. കറുത്ത മേഘങ്ങളെ മഴയാക്കും.
ആ, Good idea Abhimanyu.
Okay mummy, അപ്പൊ തുടങ്ങിക്കോ.
ഇന്ന് ഈ ഗാഡ്ജറ്റ് വെച്ച് ഏതെങ്കിലും ഏലിയനെ കാണാൻ പറ്റും. <laughs> ടോമി, അങ്ങോട്ടല്ല പോകേണ്ടത്. ഓഹോ, ഈ കാർമേഘം ഇപ്പൊ വന്നല്ലോ, ഏലിയന്റെ സ്പേസ് ഷിപ്പ് വന്നതുപോലെ. ഓ എന്റെ ടോമി പതുക്കെ.
മേഘങ്ങളൊക്കെ വന്നു, പക്ഷെ മഴ പെയ്യുന്ന എപ്പോഴാ?
അതെനിക്ക് വിട്ടേക്കുന്നേ.
പെട്ടെന്ന് ഇങ്ങനെ ഒരു മഴ, ഇത് ഏലിയന്റെ പണി തന്നെ ആയിരിക്കും.
അങ്ങനെ ആ ഗാഡ്ജറ്റിന്റെ പരിപാടി ഇപ്പൊ കഴിയും. ഓ നോ അങ്കിൾ, ഈ മഴ കൊണ്ട് അങ്കിളിന്റെ സ്പെഷ്യൽ സ്പൈക്കാം കേടായി പോവില്ലേ?
<laughs> അതുകൊണ്ട് ഞാൻ ഇതിനെ വാട്ടർ പ്രൂഫ് ആയിട്ടാ ഉണ്ടാക്കിയത്. അങ്ങനെ ഒരു ഏലിയനും എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടില്ല.
ഓഹോ, ഈ മഴ കൊണ്ട് ഒരു പ്രയോജനം ഉണ്ടായില്ല.
അയ്യോ, മഴ പെട്ടെന്ന് തീർന്നു. എന്തോ കുഴപ്പമുണ്ടല്ലോ.
ആ ഐഡിയ ഫ്ലോപ്പായി പോയി.
ഓ നോ, നവീൻ നേരെ ടോമിയുടെ അടുത്തേക്കാണല്ലോ വരുന്നത്.
എങ്ങനെയെങ്കിലും തടയണം.
Good morning mister Ghotala.
Sorry Naveen, ഇന്ന് ടോമിയുടെ മൂടത്ര ശരിയല്ലാന്ന് തോന്നുന്നു. ഈ സ്പൈക്കാൻ പുതിയത് വെച്ചത് കൊണ്ടാ.
സ്പൈക്കാം?
ഏ ടോമി, നീ ഇങ്ങനെ ദേഷ്യപ്പെടാതെ.
ഒരു പ്രശ്നം തീരുന്നതിന് മുൻപ് തന്നെ അടുത്ത പ്രശ്നം വന്നിരിക്കും.
ഫോൺ എനിക്കിതാ, വേഗം.
എന്നാ
എന്റെ പൊന്നാര ടോമി, എന്നെ കണ്ടപ്പോ തന്നെ അവൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ലല്ലല്ലല്ലോ. അല്ല, ഇതെന്താ ടോമി സൺഗ്ലാസ് ഒക്കെ വെച്ചേക്കുന്നേ?
ആന്റി, ടോമിക്ക് സൺഗ്ലാസസ് ഞാൻ വെച്ചതാ. അവൻ ഹാൻഡ്സ് ആയില്ലേ?
ആ, അതൊക്കെ ശരിയാ. ആ പിന്നെ നീ ഒരു കാര്യം കൂടെ ചെയ്യണേ Abhimanyu.
ഇനി എന്ത് കാര്യം ചെയ്യാനാ? പറഞ്ഞാലോ ആന്റി, ഞാൻ നിങ്ങൾക്ക് എന്താ ചെയ്തു തരേണ്ടത്?
എന്റെ ടോമിക്കേ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുമ്പോ ബെല്ലി റബ്ബ് ചെയ്യുന്നത് വലിയ ഇഷ്ടവാ. ഒന്ന് അവന്റെ ടമ്മി റബ്ബ് ചെയ്ത് കൊടുക്കുവോ പ്ലീസ്?
ടോമിക്ക് ടമ്മി റബ്ബ് ചെയ്തു കൊടുക്കുന്ന കാര്യം ഓർത്തിട്ടേ എന്റെ വയറ്റിൽ നിന്ന് ഇപ്പോഴേ ഗുളു ഗുളുവെന്ന് വരുവാ.
പക്ഷെ ചെയ്തല്ലേ പറ്റൂ.
ആന്റി, ഇപ്പൊ ചെയ്തു കൊടുക്കാം ബെല്ലി റബ്ബ്.
ഓഹോ Abhimanyu, നീ അവന് ബെല്ലി റബ്ബ് ചെയ്തു കൊടുക്കുന്ന കണ്ട ആദ്യമായിട്ട് ചെയ്യുന്ന പോലെ തോന്നുവല്ലോ. നീ അവന് സ്നേഹത്തോടെ ചെയ്തു കൊടുക്കാറില്ലേ? അതുപോലെ ചെയ്യ്.
ഇപ്പൊ മനസ്സിലായി പുലിയുടെ വായിൽ കൈയിടുന്നതിന്റെ അർത്ഥം എന്താണെന്ന്.
വളരെ നന്നായിട്ടുണ്ട്. ഇത്രയേ ഉള്ളു കാര്യം. ശരി, അപ്പോൾ ബൈ ബൈ. ഒരു പ്രശ്നം തീർന്നു.
ആ
രക്ഷപ്പെട്ടില്ല, പെട്ടിരിക്കുവോ. എന്തു ചെയ്യും? ടോമി നവീനെ കണ്ടു.
ഇനി ഒരു വഴി മാത്രമേ ബാക്കിയുള്ളൂ. നമുക്ക് ആ ഡിവൈസിന്റെ ചിപ്പ് എടുക്കണം.
നമ്മൾ ആ ഗോട്ടാലയെ ടോമിയുടെ അടുത്തുനിന്നൊന്ന് മാറ്റി നിർത്തിയാ തീർച്ചയായും നമുക്ക് ആ ടോമിയുടെ ഡിവൈസിൽ നിന്ന് ചിപ്പെടുക്കാൻ പറ്റും അല്ലേ?
ഐഡിയ.
എടാ നിക്കടാ ടോമി.
അങ്കിൾ, അങ്കിൾ,
അയ്യോ
മിസ്റ്റർ ഗോട്ടാല, ഇപ്പൊ തന്നെ ഞങ്ങളോട് വന്നേ പറ്റൂ.
കുക്കി കുക്കി കുക്കി, നിന്റെ പേടി കണ്ടാ തോന്നുവല്ലോ നീ ഏതോ ഏലിയനെ കണ്ടെന്ന്. എന്താ?
ആ അതെ,
എന്ത്?
ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾ ഞങ്ങളോട് വരണമെന്നാ.
ഓ എന്റെ ടോമി, കഴിഞ്ഞെങ്കിലൊന്ന് വാ ഇങ്ങോട്ട്. ഏ
അങ്കിൾ, ടോമിയെ ഞാൻ കൊണ്ടുവന്നോളാം. ഡോഗ്സ് എന്ന് പറഞ്ഞാൽ എന്നോട് ഭയങ്കര ഫ്രണ്ട്ലിയാ. കണ്ടില്ലേ എന്നോടുള്ള ദേഷ്യം അവന്. കാരണം രാവിലെ ഞാൻ അവനെ മൈൻഡ് ചെയ്യാതെ പോയിന്ന്. ശരി, ഞാനിപ്പോ നിന്നെ നടക്കാൻ കൊണ്ടുപോകാം.
ടോമി ഉണ്ടെങ്കിലേ അവന്റെ ഡിവൈസിൽ ഏലിയന്റെ പടങ്ങളെല്ലാം കിട്ടുമല്ലോ. എനിക്കങ്ങനെ പ്രൂഫ് കിട്ടും, എല്ലാവരെ കാണിക്കാനും പറ്റും ഏലിയൻസ് നമ്മുടെ ഇടയിൽ ഉണ്ടെന്ന്. ഏ ഡൺ ഡൺ ഡൺ.
ആ പ്ലാനും പോയി.
നടക്ക്. ആ
ആഹാ, പോകാം.
ആ
അങ്കിൾ, ദാ ഇതിലേ വന്നോളൂ.
ഓ, ഈ ബിസ്ക്കറ്റ് തന്നെ മിണ്ടാതിരിക്കേ.
ഓ നോ.
ഏ എവിടാ ഏലിയൻ? എങ്ങോട്ട് പോയി?
ഏലിയനല്ല, ഏലിയന്റെ അടയാളമാണെങ്കിൽ ദാ നോക്ക്.
അയ്യേ ആര്യ, ഇത് ഏലിയന്റെ അടയാളമല്ല, പശുവിന്റെ അടയാളമാന്നേ. ചാണകമായത് ചാണകം. എന്റെ കൂടെ ഇടപെട്ട് നിങ്ങൾക്കും എല്ലായിടത്തും ഏലിയനെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നല്ലേ? ശരിയല്ലേ? ശരി ടോമി, വാ ഇങ്ങോട്ട് വാ.
ഓ, ഈ മിസ്റ്റർ ഗോട്ടോലെ ടോമിയെ വിട്ട് പോകുന്നേ ഇല്ലല്ലോ.
പപ്പ, ഘോട്ടാലയും അയാളുടെ പ്ലാനിനെയും ഫ്രീസ് ചെയ്യാനുള്ള സമയമായിരിക്കുന്നു.
നീ പറഞ്ഞത് ശരിയാ Abhimanyu.
ഇന്ന് ടോമി കാണാൻ പോകുന്നത് പുതിയ വാർത്തകളാണ്.
കമോൺ പപ്പ, പെട്ടെന്ന് കൈ നീട്ടി തൊട്. എന്നിട്ട് ഗോട്ടാല അങ്കിളിനെ സ്റ്റാച്ചു ആക്ക്.
ആ ഓ ടോമി, ഏലിയനെ നോക്ക്. വെറുതെ ഇങ്ങനെ കിടന്ന് കുരയ്ക്കാതെ.
ഓ, ഇനി എന്ത് ചെയ്യും Abhimanyu?
ഇനി ആര്യയുടെ നാവ് ചലിപ്പിക്കാൻ സമയമായി.
ഹലോ
മിസ്റ്റർ ഗോട്ടാല, ഞാൻ ഏലിയനാണ് സംസാരിക്കുന്നത്. നിങ്ങൾ ഇത്രയും നാൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ.
ഏലിയനോ? പക്ഷേ ഞാനെങ്ങനെ വിശ്വസിക്കും നീ യഥാർത്ഥ ഏലിയനാണെന്ന്? ആദ്യം മുന്നിലേക്ക് വാ. ആ
നിങ്ങളുടെ പ്ലാനറ്റിൽ ഞങ്ങൾ മുൻപിലല്ല, പുറകിലാണ് വരുന്നത്.
ഏ പുറകിലോ? ആ ആ ആ ആ എങ്കിൽ പുറകിൽ തന്നെ വാ, ഞാനിവിടെ വെയിറ്റ് ചെയ്യുക. ആ ഞാനും അത്ര മോശമൊന്നും അല്ല. ഏലിയൻസിനെ എങ്ങനെ പിടിക്കേണ്ടതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എവിടെ ഒളിച്ചിരുന്നാലും നിങ്ങളെ ഞാൻ കണ്ടുപിടിക്കും. ഈ ഏലിയൻസ് എൻ്റെ കൂടെ ഹൈഡ് ആൻഡ് സീക്ക് കളിക്കുകയാണോ? ഹൈ, രാവിലെ മണ്ടനാക്കാൻ നിങ്ങൾക്ക് വേറെ ആരെയും കിട്ടിയില്ലേ? ഹൈ, നടക്ക് ടോമി, വെറുതെ കിടന്ന് കുരച്ചോണ്ടിരിക്കുക.
ആര്യ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
ആ ടോമി ആളൊരു ഭീകരനാ കേട്ടോ. ഇത്രയും ഹൈറ്റേ ഉണ്ടായിരുന്നുള്ളൂ, എന്നിട്ടും എനിക്ക് അവനോട് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല.